ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ ചിലയിടങ്ങളിൽ വരും ദിവസങ്ങളിൽ ഉഷ്ണതരംഗം തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ജമ്മു, ഒഡീഷ എന്നിവിടങ്ങളിലെ ചിലയിടങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത. അടുത്ത മൂന്ന് ദിവസങ്ങളിൽ കിഴക്കൻ മേഖലയിൽ താപനിലയിൽ മാറ്റമുണ്ടാകില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പതിനെട്ടാമത് മുംബൈ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കും. മുംബൈക്കൊപ്പം ഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, പൂനെ എന്നിവിടങ്ങളിലും സമാന്തരമായി പ്രദർശനങ്ങൾ നടക്കും. ഈ മാസം പതിനഞ്ചിന് തുടങ്ങുന്ന ചലച്ചിത്രോത്സവം ഇരുപത്തിയൊന്നിന് സമാപിക്കും. മുംബൈയിലെ N F D C film division സമുച്ചയമാണ് മുഖ്യവേദിയാകുന്നത്. മഹാരാഷ്ട്രയിലെ താനെയിൽ കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ അപകടം. മൂന്ന് പേർക്ക് പരിക്കേറ്റു. അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി മുപ്പതിലധികം പേരെ രക്ഷപ്പെടുത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജമ്മു കശ്മീരിലെ ഉധംപൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള കൽഡി വനമേഖലയിൽ തീപിടുത്തം തുടരുന്നു. മൂന്ന് ദിവസമായി തുടരുന്ന തീ പ്രദേശത്ത് വൻ നാശനഷ്ടമുണ്ടാക്കി. മയിലുകളുടെ ആവാസ കേന്ദ്രത്തിലാണ് തീ നിയന്ത്രണാതീതമായി പടർന്നത്. വനംവകുപ്പിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും അനാസ്ഥയാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ വൈകുന്നതിന് കാരണമെന്ന ആരോപണം ശക്തമാവുകയാണ്.